Mumbai Ahmedabad bullet train പദ്ധതിക്കായി വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ബാലസ്റ്റ് ലെസ് ട്രാക്ക് സംവിധാനത്തിന്റെ വീഡിയോ പങ്കുവച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ട്രെയിനിന്റെ പരമാവധി വേഗം 320 കിലോമീറ്റർ ആയിരിക്കും. 153 കിലോമീറ്റർ നീളമുള്ള വയാഡക്ട് പൂർത്തിയായി. കൂറ്റൻ തൂണുകൾക്ക് മുകളിലൂടെയാണ് bullet train കടന്നുപോകുക. 295.5 കിലോമീറ്റർ തൂണുകളുടെ നിർമ്മാണവും പൂർത്തിയായതായി വീഡിയോ സഹിതമുള്ള കുറിപ്പിൽ മന്ത്രി വ്യക്തമാക്കി. 1.08 ലക്ഷം കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന bullet train പദ്ധതിയിൽ കേന്ദ്രം 10,000 കോടിയാണ് മുതൽ മുടക്കുന്നത്. bullet train കടന്നുപോകുന്ന gujarat, maharashtra സർക്കാരുകൾ 5000 കോടി വീതം ചിലവഴിക്കും. ബാക്കി തുക japan ഇൽ നിന്ന് വായ്പയാണ് സ്വീകരിക്കുക. വായ്പയ്ക്ക് 0.1% പലിശയാണ് നൽകുക. ലോകത്ത് ഉയർന്ന സ്പീഡ് ലൈനുകൾക്കായി ബാലസ്റ്റ്ലെസ് ട്രാക്ക് ഉപയോഗിക്കുന്നത് വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയിൽ ആദ്യമായാണ് ബാലസ്റ്റ്ലെസ് ട്രാക്ക് സംവിധാനം ഉപയോഗിക്കുന്നത്. നൂതനമായ ട്രാക്ക് സിസ്റ്റത്തിൽ പ്രീകാസ്റ്റ് ട്രാക്ക് സ്ലാബുകൾ റെയിലിൽ ഉറപ്പിച്ചിരുന്നു. ഇതിന് ഏകദേശം 300 മില്ലിമീറ്റർ കനമുണ്ട്. RC track ബെഡിന് 2420 മില്ലിമീറ്ററാണ് വീതി. ഇത് സ്ഥിരത ഉറപ്പാക്കുന്നുവെന്ന് National High Speed Rail Corporation Limited പറഞ്ഞു. അതിനിടെ രാജ്യത്തെ ആദ്യ bullet train 2026-ഓടെ സർവീസ് ആരംഭിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ പറഞ്ഞിരുന്നു. വൈബ്രന്റ് gujarat ഉച്ചകോടിയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നത്. ആദ്യ സർവീസ് gujarat ഇലെ സൂററ്റിനും ബിലിമോറയ്ക്കും ഇടയിലായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 2026-ൽ സൂററ്റിനും ബിലിമോറയ്ക്കും ഇടയിലായി ആദ്യത്തെ bullet train സർവീസ് നടത്താനുള്ള ഒരുക്കത്തിലാണെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ബുള്ളറ്റ് ട്രെയിനിന് വേണ്ടിയുള്ള 270 കിലോമീറ്റർ ഗ്രൗണ്ട് വർക്ക് ഇതിനകം പൂർത്തിയായിട്ടുമുണ്ട്. 270 കിലോമീറ്റർ നീളമുള്ള വയർഡക്ട് വിജയകരമായി സ്ഥാപിച്ചു. ഷെഡ്യൂളുകൾ അനുസരിച്ച് മറ്റു പണികൾ പുരോഗമിക്കുകയാണെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. മുംബൈ താനെ കടലിനടിയിലെ തുരങ്കം പണിയും ആരംഭിച്ചു. പാതയിലെ 8 നദികൾക്ക് മുകളിലൂടെയുള്ള പാലങ്ങളുടെ നിർമ്മാണവും അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. രണ്ടെണ്ണം ഇതിനകം പൂർത്തിയായി. സബർമതി ടെർമിനൽ സ്റ്റേഷനും ഏതാണ്ട് അവസാന ഘട്ടത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. gujarat, maharashtra, ദാദ്ര, നഗർ ഹവേലി എന്നിവിടങ്ങളിലൂടെയാണ് bullet train കടന്നുപോകുക. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴിക്കുള്ള ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായതായും ജനുവരി 8-ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചിരുന്നു. നാഷണൽ high-speed rail കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ നേതൃത്വത്തിലുള്ള മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴി 1.08 ലക്ഷം കോടി രൂപയുടെ പദ്ധതിയാണ്. കേന്ദ്ര സർക്കാരിന്റെ 10,000 കോടി രൂപയും gujarat, maharashtra എന്നിവിടങ്ങളിൽ നിന്ന് 5000 കോടി രൂപ വീതവും പദ്ധതിക്കായി ചിലവഴിക്കും. ഇതിനു പുറമെയുള്ള തുക japan ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസിയാണ് 0.1% പലിശ വായ്പയിലൂടെ നൽകുക. 2017 സെപ്റ്റംബറിൽ അഹമ്മദാബാദിലാണ് ഈ പദ്ധതിക്ക് തറക്കല്ലിട്ടത്. വെറും 2 മണിക്കൂർ കൊണ്ട് 500 കിലോമീറ്ററിലധികം ദൂരം പിന്നിടാനാണ് ബുള്ളറ്റ് ട്രെയിനിലൂടെ ലക്ഷ്യമിടുന്നത്. japan ഇലെ ഷിൻകാൻസെൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് അതിവേഗ റെയിൽപാത നിർമ്മിക്കുന്നത്. അതേസമയം 2022-ൽ പൂർത്തിയാകാൻ ഉദ്ദേശിച്ചിരുന്ന പദ്ധതി ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വെല്ലുവിളിയെ തുടർന്ന് കാലതാമസം നേരിടുകയായിരുന്നു. 2026-ഓടെ ദക്ഷിണ gujarat ഇലെ സൂറത്തിനും ബിലിമോറയ്ക്കുമിടയിൽ ബുള്ളറ്റ് ട്രെയിനിന്റെ ആദ്യഘട്ട സർവീസ് ആരംഭിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. News desk Keralakaumudi.